കുന്നംകുളം സ്റ്റേഷനിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച സംഭവം പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ചുമായി കോൺഗ്രസ് പ്രവർത്തകർ. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പരിപാടി K P C C secretary ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
എട്ട് കഴിഞ്ഞോട്ടെ, മാസം എട്ട് കഴിഞ്ഞോട്ടെ, മാസം എട്ട് കഴിഞ്ഞോട്ടെ, മാസം എട്ട് കഴിഞ്ഞോട്ടെ. നിങ്ങളടിക്കും കൈകൾ കൊണ്ട്, നിങ്ങളടിക്കും കൈകൾ കൊണ്ട്, നിങ്ങളടിക്കും കൈകൾ കൊണ്ട്, നിങ്ങളടിക്കും കൈകൾ കൊണ്ട്. സല്യൂട്ട് ഞങ്ങൾ അടിപ്പിച്ചോളാം, ഞങ്ങൾ അടിപ്പിച്ചോളാം. ആരിത് പറയും അറിയാമോ? ആര് പറയും അറിയാമോ? അസൽ കോൺഗ്രസ് സിന്ദാബാദ്, അസൽ കോൺഗ്രസ് സിന്ദാബാദ്. വാടാ വാടാ പോരിന് വാടാ, വാടാ വാടാ പോരിന് വാടാ, വാടാ പട്ടികളെ, പോരിന് വാടാ പട്ടികളെ. മാസം എട്ട് കഴിഞ്ഞോട്ടെ, മാസം എട്ട് കഴിഞ്ഞോട്ടെ. യു ഡി എഫ് വന്നോട്ടെ, യു ഡി എഫ് വന്നോട്ടെ. ആക്കിയിട്ട് നടക്കില്ല, ആക്കിയിട്ട് നടക്കില്ല. തൊപ്പി കാണില്ല, തൊപ്പി കാണില്ല. ആരിത് പറയും അറിയാമോ? ആരിത് പറയുന്നറിയാമോ?
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ആ പോലീസിലെ ക്രിമിനലുകളെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് കേരളം മുഴുവൻ ഇതുപോലെ പോലീസ് സ്റ്റേഷന് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പോലീസ് ഇന്ന് രാജ്യത്ത്, ഈ നാട്ടില് ക്രമസമാധാന നില പരിപാലിക്കേണ്ട, സാധാരണക്കാരായ ആളുകൾക്ക് സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട ആളുകൾ തന്നെ ക്രൂരമൃഗങ്ങളായി മാറുന്ന ഒരു കാഴ്ച നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കറിയാം, ഇത് കേരളം എന്ന് പറഞ്ഞാൽ നമുക്ക് വടക്കേ ഇന്ത്യയിലെ യു പി പോലെയോ അല്ലെങ്കിൽ ബീഹാർ പോലെയോ ആന്ധ്രയോ കർണാടകയോ പോലെയോ അല്ല, ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളത്തിൽ കേരളത്തിലെ ഏറ്റവും നന്നായി പോലീസിലെ അംഗങ്ങൾ നടത്തിയിരുന്ന ക്രമസമാധാന പരിപാലനമൊക്കെ നമുക്കറിയാം. എന്നാൽ ഇതൊക്കെ മാറി പോലീസിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട്, പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സ- അവസരം കൊടുക്കാതെ, പോലീസിനെ രാഷ്ട്രീയവൽക്കരിച്ച് അവരുടെ ചട്ടകങ്ങളാക്കി മാറ്റിക്കൊണ്ട് ഈ നാട്ടിലെ ആളുകളെ തല്ലിച്ചതയ്ക്കുന്ന ഒരു ക്രിമിനൽ സംഘമായി ഇന്ന് കേരളത്തിലെ പോലീസ് മാറിയ ഒരു കാഴ്ച നമ്മുടെ മുമ്പിലുണ്ട്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരങ്കണ്ടൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഡി സി സി അംഗം മജീദ് നീലാമ്പ്ര വീരാൻ, കെ കെ സദക്കത്ത്, നാസർ പുതിയകുന്നൻ, ഇരഞ്ഞിയിൽ അക്ബർ ഷാ, സഫീർ ജാൻ, T C Yasar, C K R Innippa, Sulfi, Faisal Koppath എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.